കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.
രോഗഭീതി പരത്തി മലിനജലം ഒഴുകുന്നത് നടവഴിയിൽ. ചോക്കാട് നെല്ലിയാമ്പാടം ആദിവാസി വീടുകളിലെ മാലിന്യമാണ് പരന്നൊഴുകുന്നത്. ഇരുപതോളം വീടുകളുള്ള ഇവിടെ മാലിന്യ നിക്ഷേപത്തിന് സംവിധാനമില്ല.
വീടുകളിൽ നിന്നുള്ള മലിനജലം പുറത്തേക്കൊഴുകി നടവഴിയിലൂടെ പരന്നൊഴുകുകയാണ്. ഇത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. കുടിവെള്ള സ്രോതസ് മലിനമായി. മഞ്ഞപ്പിത്തം അടക്കമുള്ള രോഗത്തിന്റെ ഭീതിയിലാണ് പ്രദേശവാസികൾ.
നമുക്ക് ഈ മലിനജലം ഒഴുകാൻ ഓൽക്ക് സ്ഥലമല്ല. അതായത് വേസ്റ്റും കൊയ്യി രണ്ട് മൂന്ന് വീട്ടിലത്തെ പാത്രം കഴുകണേ, കുളിക്കണേ, തിരുമ്പണി വെള്ളമാണ് ഈ പോണത്. അതായത് ഇതിലങ്ങനെ വന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാം, നമ്മളെ വീടിൻ്റെ അവിടെ വന്ന് തങ്ങി ഒരു ദിവസം എന്ന് പറയും പോലെ വൃത്തിയാക്കുന്നുണ്ട്. പക്ഷെ എന്നാലും രണ്ട് മൂന്ന് വീട്ടിലത്തെ വേസ്റ്റ് വെള്ളം വരാൻ ഓൽക്കത് മലിനജലം ഒഴിവാക്കാനൊരു നിർവാഹമില്ലാത്തതുകൊണ്ടാണ് ഈ വെള്ളം വരുന്നത്. അപ്പം അതിന് എത്രയും പെട്ടെന്ന് എന്താ വെച്ചാൽ നടപടി തരണം. അതേപോലെ ഇവർക്ക് ചുറ്റുമതിൽ ഇപ്പം നിങ്ങൾ കാണാമല്ലോ, ഇതിന് മൊത്തം വേസ്റ്റുകൾ അപ്പുറത്തേക്ക് കോഴികളും പിന്നെ പെരിച്ചായൊക്കെ മാന്തിയിട്ട് നമ്മൾ ആ ഭാഗത്തേക്ക് വീഴുകയാണ് മറിയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്കും പ്രശ്നമാണ്, ഓൽക്കും പ്രശ്നമാണ്. അല്ലാതെ ഓലെ കൊണ്ടൊരു പരാതി എനിക്കില്ല. ഓൽക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഞാനും വേണം, അവർക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും എനിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലും ഓലെ ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ഇതിൻ്റെ എത്രയും പെട്ടെന്നൊരു പരിഹാരം തരണം. ഇതിപ്പോൾ ഞാൻ ഗ്രാമസഭയിലും പറഞ്ഞതാണ്. അപ്പം മെമ്പറും പറഞ്ഞു എന്നോട് ഇജി ഇനി എന്തും കയ്യ മുപ്പത്തി കൊണ്ടെ കൊണ്ട് പറ്റുന്ന മാതിരിക്കൊക്കെ നോക്കി, അപ്പം കഴിയണില്ല, ഇജി ഇനി പഞ്ചായத்துக்கு ഒരു പരാതി കൊടുത്താലാന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതിനെന്താന്ന് വെച്ചാൽ ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് പഞ്ചായത്തായാലും വേണ്ടില്ല, ആരായാലും ഇതിന് എനിക്ക് പരിഹാരം തരണം. അതേപോലെ അന്ന് ഞാൻ മുഖ്യമന്ത്രി വന്നപ്പോൾ അവിടെ അപേക്ഷ കൊണ്ടേ കൊടുത്താണ്, അതിനൊന്നും ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പം ഇതിൽ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ, ഇതിൻ്റെ ഫോട്ടോ നിങ്ങൾ ഇതിലിട്ട് ഇതിൽ വീഡിയോ വിടുകയും വേണം. അതെനിക്കില്ല, അല്ലാതെ ഞാനൊരു വെറും പറച്ചിലായിട്ട് ഇത് കണക്കൂട്ടാൻ പാടില്ല.
പ്രശ്നപരിഹാരത്തിനായി പലതവണ പഞ്ചായത്തിലും മറ്റും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. News bureau, Chokkad.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.